ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ എന്താ രേവതിക്കുട്ടിയുടെ അടുക്കിലേക്ക് പോകുകയാണ് കേട്ടോ 2 ദിവസത്തെ ലീവിനൊക്കെ. അങ്ങനെ ലീവും കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴത്തേക്കിനും 2 ദിവസം എന്നുള്ളത് 3 ദിവസം ആകുകയാണ് കേട്ടോ. അങ്ങനെ തിരികെ എത്തുകയാണ്. തിരികെ എത്തുമ്പോഴത്തേനും വൈജയന്തിയുടെ മുഖമാണെങ്കിൽ ഒരു കൊട്ടയുണ്ടാവും കേട്ടോ. നമ്മുടെ മരുമക്കൾ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാത്ത ആ ഒരു ഫീൽ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ അലീനയാണെങ്കിൽ വരുന്നത് നല്ല ദേഷ്യത്തിലാണെന്ന് മനസ്സിലാക്കി അലീന ഒന്നും തന്നെ മിണ്ടാൻ നിൽക്കുന്നില്ല, നേരെ അടുക്കളയിലേക്ക് പോകുകയാണേ. ആ സമയത്ത് വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ പന പോലെ നിൽക്കുന്നത് നീ കണ്ടില്ലേ? നിന്റെ തോന്നിവാസത്തിന് കയറി വരാനുള്ള വീടല്ല ഇത്. എനിക്ക് ഉത്തരം തന്നിട്ട് നീ അങ്ങ് പോയേച്ചാ മതി. അല്ല, നീ 2 ദിവസം എന്ന് പറഞ്ഞിട്ട് പോയവളാണല്ലോ, ഇന്നിപ്പോൾ 3-ാം ദിവസമാണല്ലോ ഇത്, ഇന്നലെ വരണ്ടല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ശമ്പളം തരുന്നതേ ചുമ്മാ ഒന്നുമല്ല, നീ ഇവിടെ പണിയെടുക്കുന്നുണ്ടാ, അപ്പോൾ ദിവസങ്ങൾ എണ്ണി എണ്ണിയുള്ള പണികളൊക്കെ ഇനി മുതൽ മതി എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാനിവിടെ ജോലി ചെയ്ത ദിവസങ്ങളുടെ കണക്ക് വെച്ചുള്ള പൈസകൾ എനിക്ക് തന്നാൽ മതി, അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട. പിന്നെ 2 ദിവസം ഞാൻ മിനിഞ്ഞാന്നല്ലേ ഇവിടുന്ന് പോയത്, അപ്പോൾ ഇന്നലെ രാത്രിയായി വൈകിയിരുന്നു ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോൾ. അപ്പോൾ രാത്രിക്ക് ഒരു പെൺകുട്ടി എങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നതെന്ന് കരുതി വിടാഞ്ഞതാ അവിടുത്തെ അമ്മ, അതുകൊണ്ടല്ലേ ഞാൻ അതിരാവിലെ ഇങ്ങ് എത്തിയില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഓ അതിരാവിലെ ഇങ്ങ് എത്തി എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ദേഷ്യത്തോടെ അങ്ങനെ പോകുകയാണേ. അങ്ങനെ നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ, ആ മോളെ നീ വന്നോ? നീ വന്നപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. ഇന്നലെ 2 ദിവസമായിട്ട് എനിക്ക് ആഹാരം പോലും ഇറങ്ങിയില്ല. കാരണം നീ തരുന്നത് പോലെയൊന്നും അല്ല ഇവിടെ ആരും തരുന്നത്. നിൻ്റെ കൃത്യനിഷ്ഠയൊന്നും ഇവിടെ ആർക്കും ഇല്ല. അവർക്ക് സമയമുള്ളപ്പോൾ അവർ മരുന്നോ ഭക്ഷണമോ ഒക്കെ കൊണ്ടുതരും. ഞാൻ നീ വന്ന പിന്നെ നല്ല രീതിയിൽ ഭക്ഷണവും അതുപോലെ തന്നെ മരുന്നൊക്കെ കൃത്യസമയത്ത് കഴിച്ച് ശീലിച്ചും പോയി. ആ നീ എന്തായാലും വന്നൂലോ എന്നൊക്കെ പറയാൻ കേട്ടോ. വൈജയന്തി ഇവിടെ ഉണ്ടായിരുന്നോ? എന്തെങ്കിലും പറഞ്ഞോ അവൾ എന്ന് പറയുമ്പോൾ, ആ കയറി വന്നപ്പോൾ തന്നെ നല്ലത് കിട്ടി, വയറ് നിറഞ്ഞു. ആഹാ, ആ നീ ഇവിടെ ഇരിക്കുക, നീ പോയ വിശേഷങ്ങളൊക്കെ പറ. ആഹാ അതൊന്നും പറ്റില്ല മുത്തശ്ശി, അടുക്കളയിലൊക്കെ നല്ല പണിയുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, അത്യാവശ്യം പണിയൊക്കെ ഒന്ന് ഒതുങ്ങിട്ടെ ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് കഥകളൊക്കെ പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങനെ മുത്തശ്ശിയുടെ അടുക്കിലേക്ക് പോകാൻ കേട്ടോ. ഈ സമയത്ത് രേവതിക്കുട്ടിയാണെങ്കിൽ ഫോൺ വിളിക്കുന്നുണ്ട്, അലീന എത്തിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ തിരക്കുകൾ കാരണം അലീനയ്ക്ക് എടുക്കാൻ സാധിക്കാതെ വരികയാണ് കേട്ടോ. അങ്ങനെ ജോലികളെല്ലാം തീർക്കാണ്. കാരണം എല്ലാ പണികളും അലീനയ്ക്ക് വേണ്ടിയിട്ട് അവർ അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ എല്ലാ പണികളും എന്താ പെട്ടെന്ന് തന്നെ തീർക്കാൻ കേട്ടോ അലീന. അങ്ങനെ മുത്തശ്ശിയും ചെന്ന് പരിചരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കോളേജിലേക്കൊക്കെ ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ അലീന. ആ സമയത്ത് രേവതിക്കുട്ടിയുടെ ഫോൺ കോൾ വരികയാണ്. അപ്പോൾ അലീന ഇങ്ങനെ ഫോൺ എടുത്തിട്ട്, ഓ രേവതിക്കുട്ടിയാണല്ലോ, ഇപ്പോൾ സമയമില്ല പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കട്ടാക്കി വിടുകയാണ് കേട്ടോ.
അപ്പോൾ വൈജയന്തി ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കുറേ സമയം കഴിയുമ്പോഴും ഫോൺ ബെല്ലടിക്കുകയാണ്. അപ്പോൾ ഫോൺ പെട്ടെന്ന് എന്താ നമ്മുടെ റൂമിലേക്ക് വെച്ചിട്ടായിരിക്കും കേട്ടോ, സോറി ഫ്രിഡ്ജിന്റെ മുകളിൽ വെച്ചിട്ടായിരിക്കും അലീന പോകുന്നത്. അപ്പോൾ കൈ കഴുകാൻ വേണ്ടിയിട്ട് പറഞ്ഞ വൈജയന്തി ആ ഫോൺ കോൾ അവിടെ കാണുകയാണേ. അങ്ങനെ ഫോൺ എടുത്തിട്ട് നോക്കുന്നുണ്ട്, ഇത് രാവിലെ മുതൽ റിങ് ചെയ്യാൻ തുടങ്ങിയതാണല്ലോ, ഇത് ആരാ ഇവളെ ഇത്ര തിരക്കിട്ട് വിളിക്കാൻ, രേവതിക്കുട്ടിയോ? ഓ, ഇവളുടെ അനിയത്തി എന്ന് പറഞ്ഞ് നടക്കുന്ന ആ സാധനമായിരിക്കും, എന്ത് കുശുമ്പ് പറഞ്ഞു കൊടുക്കാനാണോ വിളിക്കുന്നത്, എന്തായാലും ഒന്ന് എടുത്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടിയുടെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാനിട്ട് നമ്മുടെ വൈജയന്തി. അങ്ങനെ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോഴേ രേവതിക്കുട്ടി ചോദിക്കുന്നത്, ചേച്ചി ചേച്ചി വിളിച്ചിട്ട് എന്താ ചേച്ചി ഫോൺ എടുക്കാതെ, ഞാൻ പേടിച്ചു പോയി, ചേച്ചി അങ്ങ് എത്തിയോ, എന്തായി കാര്യങ്ങൾ, അവിടുത്തെ മേഡം ചേച്ചിയെ എടുത്തിട്ട് അലക്കിയോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരികയാണേ. അവിടുത്തെ മേഡം എടുത്തിട്ട് അലക്കാനോ, ഹാ അവളെന്താടി തുണിയാണോ എടുത്തിട്ട് അലക്കാൻ, നീ എന്ത് വർത്താനാണോ പറഞ്ഞത്, ദേ കയറി കയറി കൊത്തി കൊത്തി മോറത്തി കയറി കൊത്തല്ലോ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. വൈജയന്തിയുടെ ശബ്ദം കേൾക്കുന്ന രേവതിക്കുട്ടി ഞെട്ടിപ്പോകാണ് കേട്ടോ. ഉടനെ പറയുന്നുണ്ട്, അയ്യോ മേഡം ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ, ചേച്ചി എന്തിയെ എന്ന് പറയുമ്പോൾ, ഓ ചേച്ചിയും അച്ചമ്പിയൊക്കെ ഇവിടെ ഉണ്ട്, അല്ല ഈ സമയത്തൊക്കെ ഫോൺ വിളിക്കാൻ നിന്നോടാരാ പറഞ്ഞത്, ഇവിടെ 100 കൂട്ടം പണികളുണ്ട്, ആ പണികളൊക്കെ ചെയ്യാനാണ് അവൾക്ക് ഇവിടെ ശമ്പളം കൊടുത്ത് നിർത്തിയേക്കുന്നത്, അല്ലാതെ ഫോൺ വിളിച്ച് നടക്കാനല്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ആ സമയത്ത് രേവതിക്കുട്ടിക്കും ദേഷ്യം വരികയാണ്. രേവതിക്കുട്ടി ഉടനെ പറയുന്നുണ്ട്, അങ്ങനെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആ ഞാനും ഈ വീട്ടിൽ ജോലിക്ക് നിൽക്കുക, പക്ഷേ ജോലിക്കാരിയായിട്ടല്ല ഇവിടുത്തെ അമ്മയും അച്ഛനും എന്നെ കാണുന്നത് അവരുടെ സ്വന്തം മകളായിട്ടാണ്. കുറച്ച് പണികൾ ഉള്ളൂ എനിക്ക്, ബാക്കി അവരും എന്റെ കൂടെ സഹായിക്കും, എന്നിട്ട് ഞാൻ വെറുതെ ഇരിക്കുക. അതുപോലല്ലല്ലോ അലീനേച്ചി, അല്ലേ മേഡം പറഞ്ഞല്ലോ എടുപ്പത് പണിയുണ്ടെന്ന്. എന്റെ അലീനേച്ചി എവിടെ ചെന്നാലും നല്ല രീതിക്ക് കഷ്ടപ്പെടും, എന്നിട്ട് അതിനുള്ള അർഹമായ ഭക്ഷണമേ കഴിക്കുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. ഉടനെ വൈജയന്തിക്കും ദേഷ്യം പറഞ്ഞിട്ടുണ്ട്, ഓ നിന്നെ വേലക്കാരികൾക്ക് ഞങ്ങളാരും സുഖവാസത്തിന് വേലക്കാരികളെ ഇവിടെ ശമ്പളം കൊടുത്ത് നിർത്തത്തില്ല, നിന്നെ നിന്റെ വീട്ടിൽ സുഖവാസത്തിന് നിർത്തുന്നതാണെങ്കിൽ അതൊന്നും ഇവിടെ പറ്റില്ല, പണി ചെയ്തിട്ടേ ഇവിടെ കാശ് കൊടുക്കുകയുള്ളൂ, കഴിക്കാനും കൊടുക്കുകയുള്ളൂ, നീ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട. ആഹാ അപ്പോൾ ഇവിടെ എന്നും ഇതായിരിക്കുമല്ലേ കലാപരിപാടികൾ, പണിയും തീർത്തിട്ട് എന്താ കുശുമ്പും കുന്നായ്മയും പറഞ്ഞു കൊടുക്കുകയല്ലേ നീയും നിന്റെ അലീനേച്ചിയും. ഉടനെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എന്റെ പൊന്നു മേഡം ഞാൻ വിളിച്ചിട്ടേ ഇല്ല, ഞാൻ അലീനേച്ചി പോയ പിന്നെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒന്ന് വിളിച്ചതാ, എന്റെ മേഡം എന്നെ ഒന്ന് വിട്ടേര്, ഞാനൊന്നും പറയാൻ വന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഓ അങ്ങനെ പറയണ്ട, നീയേ ഇനിയും എന്റെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇരിക്കായിരിക്കുമല്ലോ. അല്ല അവൾ അവിടെ വന്നിട്ട് എന്താ പറഞ്ഞത്, ഞാൻ അവളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാന്നോ, ഞാൻ ദുഷ്ടത്തിയാണെന്നോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറയാതെ നീ ഇപ്പം ഇങ്ങനത്തെ ഡയലോഗുകൾ അടിക്കില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. കുറേ എണ്ണങ്ങൾ ഇറങ്ങിക്കോളും, അനാഥകളാണ് പോലും അനാഥകൾ, എന്നിട്ട് എവിടെയെങ്കിലും വീട്ടുജോലിക്ക് നിൽക്കുകയും ചെയ്യും, എന്നിട്ട് അവിടെ ഉള്ളവരെ കറക്കി കുത്താനൊക്കെയല്ലേ നിന്റെയൊക്കെ ഉദ്ദേശം എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് രേവതിക്കുട്ടിക്ക് ദേഷ്യം വരികയാണേ. ഉടനെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അങ്ങനെ കറക്കിയെടുക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല, വിവാഹത്തിന് മുൻപ് ചില പെൺകുട്ടികൾ അങ്ങനെയാണ്, വിവാഹത്തിന് മുൻപ് പലരെയും കറക്കിയെടുത്ത് ഇങ്ങനെ നടക്കും. എന്നിട്ട് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു കഴിയുമ്പോൾ അതെല്ലാം മായ്ച്ചു കളഞ്ഞിട്ട് പുതിയൊരു ജീവിതം തേടിപ്പോകും. അങ്ങനെ പലരും ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണ്ട എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വൈജയന്തിക്ക് എന്തോ ഒരു ഇത് നിഗൂഢത തോന്നുകയാണ് കേട്ടോ. കാരണം ആ ഒരു ഡയലോഗിൽ വൈജയന്തി തന്റെ പഴയ കാലത്തിലേക്ക് പോവുകയാണ്. തന്നെ എങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലെ എന്തൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോണ് വൈജയന്തി അലീനയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് നിന്റെ ആ തലതെറിച്ച അനിയത്തി വിളിച്ചിരുന്നു ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവൾ പറയാ, ഞാൻ നിന്നെ ഇട്ടിവിടെ കഷ്ടപ്പെടുത്തുന്നു, കഷ്ടപ്പാട് കൂടുതലാണെങ്കിൽ ഇവിടുന്ന് പൊയ്ക്കോ, ആരും നിന്നെ ഇവിടെ പിടിച്ചു നിർത്തില്ല, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നു അത്രയും എനിക്ക് മനസ്സമാധാനമുള്ളൂ. നിനക്ക് തരുന്നതിനേക്കാൾ ശമ്പളം കൂടുതൽ കൊടുത്ത് വേണേലും ഞാൻ ജോലിക്കാരെ ഇവിടെ വയ്ക്കും, നീ വരുന്നതിന് മുമ്പ് ഇവിടെ ജോലിക്കാരുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ഫോണും കൊടുത്തിട്ട് പോകുകയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇത്ര ദേഷ്യപ്പെടാൻ എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ വൈകിട്ട് തിരികെ വിളിക്കുന്നുണ്ട് രേവതിക്കുട്ടീനെ. അപ്പോഴാണ് രേവതിക്കുട്ടി നടന്ന സംഭവങ്ങളെല്ലാം പറയുന്നത്. അലീന ചോദിക്കുന്നുണ്ട്, എന്താ രേവതിക്കുട്ടി ഇത്, നിനക്ക് എവിടുന്ന് വന്നു ഇത്രയും ധൈര്യമൊക്കെ, നീ എന്തിനാ മേഡത്തിനോട് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറയാൻ കേട്ടോ. നിനക്കൊന്ന് ക്ഷമിച്ചൂടായിരുന്നു. ഓ പിന്നെ ക്ഷമിക്കാം എന്റെ ചേച്ചി, അവരുടെ വായിൽ നിന്ന് വരുന്ന വർത്താനങ്ങൾ കേട്ടാൽ നമുക്ക് അങ്ങനെയൊക്കെ പറയാനേ തോന്നുള്ളൂ. ചേച്ചിയുടെ അമ്മയായി പോയതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിട്ടുവീഴ്ച ചെയ്തത് എന്നൊക്കെ പറയാണേ. ഉടനെ അലീന പറഞ്ഞിട്ട്, ഓ നീ ഒന്ന് പതുക്കെ പറ, നീ ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫോണിലൂടെ സംസാരിക്കണ്ട, എപ്പോഴാ എവിടെ നിന്നാ മറഞ്ഞു നിന്ന് ഓരോരുത്തർ കേൾക്കുന്നെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് നീ വെച്ചേര്, ഞാൻ പിന്നെ ഒരിക്കൽ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് വൈജയന്തി കയറി വരുന്നത്. എന്താടി എന്നെ കണ്ടുടനെ ഫോൺ കട്ട് ചെയ്തത്? ഓ നിന്റെ ആ അനിയത്തിക്കുട്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ മേഡത്തിനെ കണ്ടോണ്ട് കട്ട് ചെയ്തൊന്നും അല്ല, മേഡം യാദൃശ്ചികമായിട്ട് വന്നു, ഞാനും യാദൃശ്ചികമായിട്ട് കട്ട് ചെയ്തു, പിന്നെ അനിയത്തിക്കുട്ടി തന്നെയാ എന്ന് പറയുമ്പോൾ, ഓ തലതെറിച്ച ഒരു അനിയത്തിക്കുട്ടി എന്നൊക്കെ പറയാണ്, എവിടെയോ കിടന്ന് പിഴച്ച് പെറ്റവളൊക്കെ എന്നെ ഭരിക്കാൻ വരുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് അങ്ങ് ചൊറിഞ്ഞു വരികയാണേ. പിന്നെ മിണ്ടാതെ തന്നെ നിൽക്കാൻ കേട്ടോ. അങ്ങനെ വൈജയന്തിയുടെ ഡയലോഗുകൾ അതിര് കിടക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, മേഡം ഞാനിവിടെ ശമ്പളത്തിന് നിൽക്കുകയാണ്, അല്ലാതെ സേവനത്തിന് നിൽക്കുകയല്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ഇമ്മാതിരി ഭാഷയിൽ എന്നെ പറയാൻ നിങ്ങൾക്ക് ഒരു അധികാരവുമില്ല, അതൊക്കെ വേറെ വല്ലവരും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അലീന പറയുന്നുണ്ട്, തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല, ഞങ്ങളുടെ അമ്മയും അച്ഛനുമൊക്കെ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടായിരിക്കും ഞങ്ങളുണ്ടായത്, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇതുപോലെയുള്ള വർത്തമാനങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നത്. എല്ലാവരും പുറകോട്ടൊന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും, എല്ലാവരുടെ ഭൂതകാലം അത്ര നല്ലതൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വൈജയന്തി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം രേവതിക്കുട്ടിയും അതുപോലെ തന്നെ അലീനയും മാറി മാറി തന്റെ ഭൂതകാലത്തെ കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ വൈജയന്തിക്ക് എങ്ങും ഇല്ലാത്തൊരു ആവലാതിയൊക്കെ വരികയാണ് കേട്ടോ. എന്താണ് ഇവർ പറയുന്നത്, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഈ അലീനയും രേവതിക്കുട്ടിയും എന്തൊക്കെയോ മനസ്സിലുറപ്പിച്ച് അല്ലെങ്കിൽ മനസ്സിലറിഞ്ഞ് എന്തൊക്കെയൊക്കെ പറയുന്നത് പോലെ എന്നെ കുത്തി നോവിപ്പിക്കുന്ന പോലെ. എന്തായാലും ഇവളെയൊന്നും അധികകാലം ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല, ശമ്പളം കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ മേടിച്ചെന്ന് പറഞ്ഞ ഒരവസ്ഥയായിപ്പോയി എന്ന് പറഞ്ഞിട്ട് വൈജയന്തിക്ക് ദേഷ്യം വന്ന് വൈജയന്തി അങ്ങനെ പോകുകയാണ് കേട്ടോ. അലീനയാണെങ്കിൽ അമ്മ അമ്മയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് കരയാണ് കേട്ടോ. കാരണം തന്റെ സ്വന്തം അമ്മ തന്നെ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ എന്താ ക്രൂശിക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റാതെ ഒന്നും അറിയാതെ അങ്ങനെ എന്താ നമ്മുടെ അലീനയ്ക്ക് ആകെ സങ്കടമാകുകയാണല്ലോ. ആ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് കരയുന്ന കാണിച്ചുകൊണ്ടാണ് കേട്ടോ ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.